വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അതായത് പ്രിയരെ, ഞാൻ വല്ലാത്തൊരു സങ്കടത്തിലാണ്. എന്നെ നിങ്ങൾ സഹായിക്കണം. എന്നെ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളുടെ കാര്യം അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ സ്കൂളിൽ പോക്ക് ഒക്കെ മുടങ്ങും. അത്രത്തോളം കഷ്ടപ്പാടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാമിത എന്ന് പറയുന്ന ഒരു മുടിഞ്ഞ സാധനം, അതായത് ഈ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്ത് സംഘപരിവാറിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന മുസംഗിണിയായിട്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഖുർആനിലൊക്കെ വലിയ പാണ്ഡിത്യമൊക്കെ നേടിയിട്ട് പല പല ഉസ്താക്കന്മാരെയൊക്കെ ഇച്ച ഇഞ്ഞ ഇത്ത ഇപ്പൊക്കെ വരപ്പിച്ചിട്ടുണ്ടെന്ന് സ്വയം അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ സംഘി സ്പോൺസറായിട്ടുള്ള ഇതുപോലുള്ള ചില കൂതറകളെയൊക്കെ ഈ സംഘികൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കാരണം ഇസ്ലാം നാമധാരിയാണല്ലോ ഇവർ. മുസ്ലിം എന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എക്സ് മുസ്ലിം ആണെങ്കിലും ഈ പേര് എന്ന് പറയുന്നത് ഇസ്ലാം നാമധാരികളായിട്ടുള്ള പേരുകൾ തന്നെയാണ് ഇവരിപ്പോഴും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേരിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുകയും ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് കുറ്റം പറയുകയും ചെയ്യുമ്പോഴത്തേക്ക് ഈ കേൾക്കുന്ന സംഘികൾക്ക് നല്ലൊരു സുഖവും ഉണ്ടാകും, ഇവരുടെ ആ ചൊറിച്ചിലും കടിയും ഒരു അല്പം ശമനവും ഉണ്ടാകും. എന്തായാലും ഈ സംഘി അമ്മായിക്ക് ഇപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വല്ലാത്തൊരു പ്രയാസം. അപ്പൊ സംഘി അമ്മായിയുടെ ഒരു വണ്ടിയുണ്ട്, അതായത് ഒരു ലേറ്റസ്റ്റ് മോഡൽ ബൈക്കായിരുന്നു, അധികം ഓടാത്ത വണ്ടി എന്നാണ് അമ്മായി പറഞ്ഞത്. പക്ഷെ അമ്മായിയെ കണ്ടു കഴിഞ്ഞാൽ അറിയാം വണ്ടി ഓടി പദവും വന്ന് പതയും പോയി ഇപ്പൊ കട്ടപ്പുറത്തിരിക്കുന്ന വണ്ടിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും ഈ മോഡൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. എന്ന സാധനം ഉണ്ടല്ലോ, ഈ ഫേസ്ബുക്കിനകത്തും ഇൻസ്റ്റഗ്രാമിനകത്തും യൂട്യൂബിലൊക്കെ വന്നിട്ട് ഒരു വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. അതായത് ഇത്ര രൂപ ഈ വണ്ടിക്ക് ഇപ്പോൾ വാല്യൂ ഉണ്ട്, അപ്പോൾ ഇത്ര രൂപ എനിക്ക് ഈ വണ്ടിക്ക് വേണം, കാരണം എന്നെ സഹായിക്കണം, ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്, ഞാൻ പെട്ടുപോയി, കാരണം എൻ്റെ മക്കളുടെ പഠിത്തമൊക്കെ ഇനി സ്കൂൾ തുറക്കാൻ പോകുന്നു, മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്കിത് വിറ്റ് കിട്ടുന്ന കാശുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്ന തരത്തിലായിരുന്നു ഇവരുടെ ഈ ഒരു വീഡിയോ വന്നത്. സത്യത്തിൽ ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളുണ്ടല്ലോ, ആ കമൻറ്റുകൾ വായിച്ചാൽ ഇവരെ പ്രസവിച്ച തള്ള പോലും സഹിക്കത്തില്ല. അത്തരത്തിലുള്ള വളരെ എന്താ പറയുക, വളരെ പ്രാസമൊക്കെ ചേർത്ത്, എനിക്കത് പറയാൻ പറ്റത്തില്ല, ഞാൻ ആ കമന്റുകൾ ഇവിടെ വായിക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം അത്തരത്തിലുള്ള വളരെ കിടിലൻ പിന്നെ കമന്റുകളാണ് ഇതിൻ്റെ അടിയിൽ വരുന്നത്. പിന്നെ അമ്മായിക്ക് അനുകൂലമായിട്ടുള്ള ചില ആൾക്കാരുടെ കമന്റുകളുണ്ട് കേട്ടോ, അത് വളരെ രസകരമായിട്ടുള്ള കമന്റുകളാണ്. അമ്മായി ബൈക്കൊന്നും വിൽക്കണ്ട, അമ്മായിയുടെ നമ്പർ ഗൂഗിൾ പേയിലോട്ടൊന്ന് ഇട്ടോ, ഞങ്ങൾ സഹായിച്ചോളാം എന്ന തരത്തിൽ 1 2 3 വേട്ടാവളിയന്മാർ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. ബാക്കിയുള്ള കമന്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് വായിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ ആ വീഡിയോയുടെ താഴെ പോയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾക്ക് കുത്തിയിരുന്ന് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാകും. എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ ഈ അമ്മായിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ബാക്കി ഭാഗം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ CC അടഞ്ഞ് തീർന്ന ഈ വണ്ടി, ആ വണ്ടിയെ കുറിച്ചിട്ട് എന്താണ് ഈ വണ്ടിക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് നല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഒരു ഹീറോ എക്സ്ട്രീം 160R എന്ന് പറയുന്ന ഒരു ബൈക്ക്. അപ്പോൾ തൽക്കാലം അതൊന്ന് കൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. 2021 ഏപ്രിൽ മോഡലാണ് വണ്ടി.
ഈ ഏതാണ്ടൊരു 3 വർഷമായിട്ട് ഒരുപാട് ഓടിയിട്ടില്ല. 28,400 കിലോമീറ്ററാണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളത്. എൻ്റെ തൽക്കാലം അതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആവശ്യമുള്ളവർ ദയവായിട്ട് ആ വണ്ടി ഒന്ന് വാങ്ങണം. കോണ്ടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ ഞാനതിൽ പറഞ്ഞേക്കാം. വാട്സാപ്പ് കോൾ മാത്രമേ, വാട്സാപ്പ് മെസ്സേജ് കോൾ മാത്രമേ കിട്ടുള്ളൂ. സാധാരണ വോയിസ് കോൾ കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളറാണ് വണ്ടി. ഈ വണ്ടി കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷനാണ്, കോഴിക്കോടല്ല. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ദയവായിട്ട് ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടേക്കണം. കുറച്ച് പ്രതിസന്ധി രൂക്ഷമായതുകൊണ്ടാണ്. നന്ദി. ഈ വണ്ടി വിൽക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതല്ല, ഞാൻ എനിക്ക് ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ വല്ലാതെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് നേരിടുന്നത് കൊണ്ടാണ് ഞാനത് വിൽക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രമേ ബന്ധപ്പെടാവൂ, വെറുതെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഈ വണ്ടി 2021-ൽ വാങ്ങുന്ന സമയത്ത് 1,35,000 രൂപയായിരുന്നു ഈ വണ്ടിയുടെ വില. എനിക്ക് ഒരു 70,000 രൂപ കിട്ടിയാലേ എനിക്ക് വണ്ടി തരാൻ പറ്റൂ. അത്രയ്ക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കയ്യിലൊരു ചക്കയേ ഉള്ളൂ. നമുക്ക് 1 ലക്ഷം രൂപ വേണമെന്ന് വിചാരിച്ചാൽ പറ്റില്ല എന്നൊന്നും പറയരുത്. ഞാൻ മാർക്കറ്റ് വാല്യൂ നോക്കിയപ്പോൾ ഇത്രയും രൂപയുണ്ട്. ഷോറൂമിൽ അന്വേഷിച്ചപ്പോഴേക്ക് അവർക്ക് ഈ വണ്ടി വിലക്കെടുക്കാൻ പറ്റില്ല, അതിന് പകരം വേറെ ഏതെങ്കിലും വണ്ടി എടുക്കണം. അപ്പോൾ എക്സ്ചേഞ്ചിന് എനിക്ക് തൽക്കാലം വേറൊരു വണ്ടിക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് തന്നെ ഒന്ന് വിറ്റാൽ മാത്രമേ കുട്ടികളുടെ പഠനവും മറ്റേ ചെലവുകളും ചെറിയ കുറച്ച് ബാധ്യതകളും ഒക്കെ ഉണ്ട്. അതുമൊക്കെ ആയിട്ട് ഇതൊന്നും തികയില്ല. എന്നാലും അത്യാവശ്യമെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇത് വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ ദയവായിട്ട് എന്നെ ഒന്ന് സഹായിക്കുന്ന രൂപത്തിലെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ അപേക്ഷിക്കുന്നു. നന്ദി.
വലിയ പ്രതിസന്ധിയിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് ഇവരെ സ്പോൺസർ ചെയ്തിട്ടുള്ള ഈ സംഘി ചാണകങ്ങളൊന്നും ഇതൊന്നും കണ്ടില്ലേ? ഇവരുടെ ഈ ബൈക്കൊന്നും എടുക്കാനായിട്ട് അവർക്ക് പറ്റത്തില്ലേ? എങ്ങനെ സാധിക്കും? 365 ദിവസവും ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നു കൊണ്ട് നിരന്തരം വർഗീയത മാത്രം വിളമ്പുന്ന ഈ സാധനത്തിന്റെ വണ്ടി എടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങിയാൽ പിന്നെ അവന്റെ കാര്യം ഹുദാ ഹവ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇരിക്കുന്നത് അത്രത്തോളം നല്ല പ്രവർത്തികളാണല്ലോ ഈ മുടിഞ്ഞ സാധനം കാണിച്ചു വെച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വല്ലാത്ത പ്രതിസന്ധി. നിങ്ങൾ ഈ സംഘി പരിവാരങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ ജാമിദാനെ അങ്ങോട്ട് ഉപേക്ഷിച്ചോ? എന്താണ് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ ഇത് കാണുന്ന എൻ്റെ ഓരോ സംഘി പ്രവർത്തകരും നിങ്ങൾ ഈ ജാമിദാടെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ഒന്ന് മാറ്റിക്കൊടുക്കണം. കാരണം CC അടഞ്ഞു തീർന്ന് കട്ടപ്പുറത്തിരിക്കുന്ന ഈ വണ്ടി ഇനി വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് കാരണം. ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വെറുതെ നമ്മുടെ ഈ കച്ചടയിൽ കൊണ്ടിടുന്നൊരു പ്രവൃത്തി ഉണ്ടല്ലോ. കാരണം നല്ല സമയത്ത് ഏതോ ഒരു ചാണകത്തിൻ്റെ കൂടെ പോയിട്ട് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് നിരന്തരം വായി തോന്നുന്ന തെമ്മാടിത്തരങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ പുലമ്പിയിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനമാണ് ഈ ജാമിദ. ഇവിടെ പേര് ഇതുവരെ മാറ്റിയിട്ടില്ല. ആ പേര് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ പോയി. പേര് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ചാണകങ്ങളൊന്നും ഈ സൈഡിലോട്ട് അടുപ്പിക്കത്തില്ല. അത് ഇതിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ വേണം ഈ പറയുന്ന സമുദായത്തെ ഇങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്താൻ. എന്താണേലും മോഡൽ ഇച്ചിരി കുറവാണെങ്കിലും പിക്കപ്പ് ഇപ്പോഴും ഉണ്ടെന്നാണ് ആ വണ്ടി കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിക്കപ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ വണ്ടി എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അമ്മായിയുടെ ഒരു നമ്പർ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ കിട്ടത്തില്ല, വാട്സപ്പ് മാത്രമേ വരുത്തുള്ളൂ. കാരണം ഈ അമ്മായിയെ പല ആൾക്കാരും വിളിച്ചിട്ട് നല്ല പുളിച്ചതും പച്ച തെറിയും പറഞ്ഞതായിട്ടുള്ള വിളിച്ചിട്ട് ചില ആൾക്കാർ വിളിച്ചിരുന്നു. അതിന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. ഞാനൊരു ബൈക്ക് വിൽക്കാൻ വേണ്ടി എൻ്റെ ചാനലിനകത്തൂടെ ഞാനൊരു പരസ്യം ചെയ്തപ്പോഴത്തേക്ക് അതിലേക്ക് എന്നെ വിളിച്ചിട്ട് കേട്ടാലറക്കുന്ന തരത്തിൽ പച്ച തെറികളാണ് ഇവന്മാരെന്നെ വിളിച്ചതെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ജാമിത അമ്മായിയുടെ ഈ കരച്ചിൽ കണ്ടിട്ട് ഹൃദയം പൊട്ടി വേദനിക്കുന്ന ഏതെങ്കിലും ചാണാകൃമികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ ഈ പ്രശ്നത്തിന് അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കണം. കാരണം ഒരുപാട് കോടിക്കണക്കിന് രൂപ ബോണ്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ. നിരന്തരം ഒരു സമുദായത്തെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പുളിച്ചതും അറച്ചതുമായിട്ടുള്ള പ്രവർത്തികളും വാക്കുകളും ചൊരിഞ്ഞതല്ലേ ഈ ഒരു സാധനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് സഹായിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം നമ്മുടെ അമ്മായിക്ക് ഉണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കണം കേട്ടോ. കമന്റുകൾ ഇടുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.